നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന്റെ കരിനിഴൽ വീണതിനു ശേഷം ഇറാൻ അന്താരാഷ്ട്ര നട തലത്തിൽ നടത്തുന്ന നയതന്ത്ര ബന്ധങ്ങൾ വിപുലീകരിക്കുവാനുള്ള ശ്രമങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ. പ്രത്യേകിച്ചും ഇറാൻ ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിന്റെ ഒരു കരിനിഴൽ പടർന്നതിന് ശേഷം ഇറാന്റെ നയതന്ത്ര പ്രതിനിധികൾ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന തിരക്കിലായിരുന്നു എന്ന ഒരു അവലോകനം ഈ അടുത്ത ദിവസങ്ങളിൽ വരുന്നുണ്ട്. പ്രത്യേകിച്ചും അയൽ രാജ്യങ്ങൾ, അടുത്തുള്ള അറബ് രാജ്യങ്ങൾ ഇറാന്റെ പ്രസിഡന്റ് അല്ലെങ്കിൽ പ്രധാനമന്ത്രി, വിദേശകാര്യമന്ത്രി, വിദേശകാര്യ സഹമന്ത്രി എന്നിവരിൽ ആരെങ്കിലുമൊക്കെ പോയി സന്ദർശിച്ച് അവരുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ ഇറാൻ മുൻകൈ എടുത്തിട്ടുണ്ടായിരുന്നു. ആ മേഖലയിൽ ഇറാൻ അനുകൂലമായ ഒരു നയതന്ത്ര ബന്ധം രൂപപ്പെടുത്തുന്നതിന് ഇത്തരം നയതന്ത്ര നീക്കങ്ങൾ ഇറാനെ സഹായിച്ചു എന്ന് വിലയിരുത്തുകയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ. മറ്റൊന്നുകൂടിയുണ്ട്, ഈ അടുത്തുള്ള രാജ്യങ്ങൾ മാത്രമല്ല, സംഘർഷം നിലനിന്ന അറബ് രാജ്യങ്ങളുമായി മാത്രമല്ല, മറിച്ച് റഷ്യ, ചൈന അങ്ങനെയുള്ള എല്ലാ സൗഹൃദ രാജ്യങ്ങളിലും ഇറാന്റെ നയതന്ത്ര പ്രതിനിധികൾ പോവുകയും അവിടുത്തെ വിദേശകാര്യമന്ത്രിയോ പ്രസിഡന്റുമായിട്ടൊക്കെ ചർച്ചകൾ നടത്തുകയും ചെയ്തത് ഇറാൻ അണിയറയിൽ നീക്കങ്ങൾ നടത്തുന്നു എന്നതിന് വ്യക്തമായ സൂചനയായിട്ടാണ് ചില മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. ഇറാനും ഇസ്രായേലും തമ്മിൽ ഒരു സംഘർഷമുണ്ടായാൽ ഇറാൻ അനുകൂലമായി നയതന്ത്ര ബന്ധങ്ങൾ രൂപീകരിക്കുന്നതിൻ്റെയോ അല്ലെങ്കിൽ ഫലസ്തീൻ അനുകൂലമായി ഫലസ്തീൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള അഭിപ്രായം രൂപീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇറാന്റെ വിദേശകാര്യ പ്രതിനിധികൾ ഇത്തരം രാജ്യങ്ങൾ സന്ദർശിക്കുന്നത് എന്ന രീതിയിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യാണ്. ഇതുമായി ചേർത്ത് വയ്ക്കുമ്പോൾ നമ്മൾ ഒന്നുകൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഇറാന്റെ വിദേശകാര്യ സഹമന്ത്രി ഇപ്പോൾ ഇന്ത്യയിലുണ്ട്. അദ്ദേഹവും വലിയൊരു പ്രതിനിധി സംഘവുമാണ് ഇന്ത്യയിലെത്തിയിട്ടുള്ളത്. ഇന്ത്യയിലെ വിദേശകാര്യ മന്ത്രിയുമായും ഒക്കെ ചർച്ച ചെയ്യുന്നതിനാണ് അദ്ദേഹം എത്തിയിട്ടുള്ളത്. ഈ അവസരത്തിൽ തന്നെയാണ് നിമിഷപ്രിയ എന്ന് പറയുന്ന മലയാളിയായ നഴ്സ് യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതുമായിട്ടുള്ള ചർച്ചകൾ വരുന്നത്. അവരുടെ വധശിക്ഷ യമനി സുപ്രീം കോടതിയും ശരിവയ്ക്കുന്ന അവസരത്തിലാണ് ഇറാന്റെ നയതന്ത്ര പ്രതിനിധികൾ പ്രമുഖനായ ഒരാൾ ഈ പ്രശ്നത്തിൽ ഇറാന് ഇടപെടുവാൻ കഴിയുമെന്നും നിമിഷപ്രിയയെ മോചിപ്പിക്കുവാൻ ഇറാന് കഴിയും എന്ന രീതിയിലുള്ള പ്രസ്താവനയെ മുന്നോട്ട് വരുന്നത്. അതുകൂടി നമ്മൾ ഈ സന്ദർഭത്തിൽ ചേർത്ത് വെക്കേണ്ടതുണ്ട്. യമനെ സ്വാധീനിക്കുവാൻ കഴിയുന്ന ലോകത്തിലെ ഏക ഘടകം ഇറാനാണ്. പ്രത്യേകിച്ച് നമുക്കറിയാവുന്നതുപോലെ അവിടെ ഷിയാ സ്വാധീനമുള്ള ഒരു ഭരണ നേതൃത്വം ഇപ്പോഴുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്കോ യു കെക്കോ യു എന്നിനോ ഒക്കെ സ്വാധീനിക്കാൻ കഴിയുന്നതിനേക്കാൾ യമനെ സ്വാധീനിക്കുവാൻ കഴിയുക ഇറാനാണ്. അപ്പോഴാണ് ഇറാന്റെ വിദേശകാര്യ പ്രതിനിധിയുടെ പ്രസ്താവനയും വരുന്നത്, നിമിഷപ്രിയയുടെ മോചനത്തിനു വേണ്ടി ഈ ഇറാൻ ഇടപെടാൻ കഴിയുമെന്ന്. അങ്ങനെ ഒരു മോചനം, നിമിഷപ്രിയയുടെ മോചനം ഇറാനിലൂടെ സാധ്യമാവുകയാണെങ്കിൽ ഇന്ത്യയും ഇറാനും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും എന്നൊരു കാര്യം കൂടി നമ്മൾ ഈ അവസരത്തിൽ ചേർത്ത് വെക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ഈ അടുത്ത കാലങ്ങളിൽ പൈപ്പ് ലൈനുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഇറാനും ഇന്ത്യയുമായിട്ടുള്ള ബന്ധം വളരെ ദൃഢമാണ്. ബ്രിക്സിൽ ഇരു രാജ്യങ്ങളും അംഗമാണ്. റഷ്യയ്ക്ക് അനുകൂലമായ ഇരു രാജ്യങ്ങളും നയതന്ത്ര ബന്ധങ്ങൾ നീക്കുന്നു എന്ന രീതിയിലേക്ക് വരുമ്പോൾ നിമിഷപ്രിയയുടെ മോചനം ഒരുപക്ഷെ ഇന്ത്യയും ഇറാനും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുവാൻ സാധ്യതയുണ്ട് എന്ന വിലയിരുത്തൽ കൂടി നമ്മൾ ഈ അവസരത്തിൽ നടത്തേണ്ടതുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. മറ്റൊന്നു കൂടിയുണ്ട്. ചാനൽ ട്വൽവ് എന്ന് പറയുന്ന ഇസ്രായേലി ചാനൽ റിപ്പോർട്ട് അനുസരിച്ച് ഇരുപത്തി മൂവായിരം സൈനികരെ അധികമായി ഹമാസ് റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്നു എന്നാണ്. ഇരുപത്തി മൂവായിരത്തിലധികം പേര് ഹമാസിലിട്ട് ചേരുന്നു എന്നാണ്. കാരണം ഇരുപതിനായിരത്തിൽ പരം സൈനികരെ അവർക്ക് നഷ്ടപ്പെട്ടു. ഇരുപതിനായിരം ഹമാസ് സൈനികരെ തങ്ങൾ കൊന്നൊടുക്കിയെന്ന് ഇസ്രായേൽ അവകാശപ്പെടുമ്പോൾ ഇസ്രായേലിൻ്റെ അവകാശവാദം അനുസരിച്ച് ഹമാസിനെ അവിടെ പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്തു എന്ന ഒരു അഭിപ്രായം നിലനിൽക്കുമ്പോൾ പുതിയതായി ഇരുപത്തി മൂവായിരത്തിലധികം ആളുകൾ ഹമാസ് സൈന്യത്തിലേക്ക് ജോയിൻ ചെയ്യുകയാണ് എന്നൊരു വാർത്ത ചാനൽ ട്വൽവ് എന്ന് പറയുന്ന ഇസ്രായേലി ചാനൽ പുറത്തുവിടുന്നുണ്ട്. നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഇസ്രായേൽ ഇസ്രായേലിന് ഹമാസിൻ്റെ പൂർണ്ണമായൊരു നിർമ്മാർജ്ജനം സാധ്യമല്ല എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇസ്രായേലിൻ്റെ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹമാസിനെ പൂർണ്ണമായ നിർമ്മാർജ്ജനം കഴിയാൻ ചെയ്യില്ല ചെയ്യാൻ കഴിയില്ല. പുതിയ ആളുകൾ, ഒരു ഫീനിക്സ് പക്ഷി പോലെ ഹമാസിൻ്റെ ഭാഗത്ത് പുതിയ ആളുകൾ ഉണ്ടാകുകയും അവർ പോരാട്ടത്തിൻ്റെ പാതയിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുമെന്ന വാദം അന്താരാഷ്ട്ര യുദ്ധ പ്രതിരോധ വിദഗ്ധരൊക്കെ ഉയർത്തിയതാണ്. അത് യാഥാർത്ഥ്യമാണെന്ന് തെളിയിച്ചുകൊണ്ട് വീണ്ടും ഇരുപത്തി മൂവായിരത്തിൽ പരം ആളുകൾ ഹമാസിൽ ഹമാസിലേക്ക് ജോയിൻ ചെയ്തുകൊണ്ട് അവർ ഇസ്രായേലിനെതിരെയുള്ള പോരാട്ടത്തിൽ സജീവമാവുകയാണെന്ന വാർത്തയാണ് ഇസ്രായേലിൻ്റെ ചാനലായ ന്യൂസ് ട്വൽവ് പുറത്തുവിടുന്ന വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. മറ്റൊന്ന്, ഇറാൻ്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഷിയുടെ പ്രസ്താവനയാണ്. അദ്ദേഹം പറയുന്നത്, ഇറാൻ്റെ മേൽ ആക്രമണത്തിൻ്റെ ആക്രമണത്തിലൂടെ പരീക്ഷിക്കുന്ന ആളുകൾ, ആക്രമണം ചെയ്ത് അല്ലെങ്കിൽ ആക്രമണം ചെയ്ത് ഇറാനെ പരീക്ഷിക്കാമെന്ന് കരുതുന്ന ആളുകൾ ഇറാൻ്റെ മിസൈലുകളുടെ പരിധിയും അതിൻ്റെ വ്യാപ്തിയും അതിൻ്റെ അപകട സൂചനയും മനസ്സിലാക്കണമെന്നാണ് ഇറാൻ്റെ വിദേശകാര്യമന്ത്രി ഇസ്രായേലിന് നൽകുന്ന ഒരു മുന്നറിയിപ്പ്. അദ്ദേഹം പറയുന്നത്, പതിറ്റാണ്ടുകൾ നീണ്ട ഉപരോധത്തെ അതിജീവിച്ച് ശക്തമായ സൈനിക ശക്തിയും അതുപോലെ മിസൈലിൻ്റെ ഒരു രാജാവെന്ന അധികാരവും പിടിച്ചെടുത്ത രാജ്യമാണ് ഇറാൻ. അതുകൊണ്ട് തന്നെ ആക്രമിക്കുവാൻ ശ്രമിക്കുന്നവർ ഇറാൻ്റെ ആയുധങ്ങളുടെയും മിസൈലുകളുടെയും ഒരു വ്യാപ്തി മനസ്സിലാക്കണമെന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന വരുന്നുണ്ട്. മറ്റൊന്ന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അന്താരാഷ്ട്ര തലത്തിൽ ഇറാൻ നയതന്ത്ര ബന്ധങ്ങൾ വർദ്ധിപ്പിക്കുന്നതിൻ്റെ മറ്റൊരു സൂചന കൂടി ലഭിക്കുന്നത് ഈ ജനുവരി പതിമൂന്നിന് ജർമ്മനി, ഫ്രാൻസ്, യു കെ മുതലായ മൂന്ന് രാജ്യങ്ങളുടെ പ്രതിനിധികൾ ജനീവയിൽ ഇറാൻ്റെ പ്രതിനിധിയുമായി, വിദേശകാര്യ പ്രതിനിധിയുമായി നടത്തുന്ന ഒരു ചർച്ചയാണ്. അത് ഇറാൻ്റെ വിദേശകാര്യ നയവുമായി ബന്ധപ്പെട്ടും ആണവ നയവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയാണെന്ന് ചില മാധ്യമങ്ങൾ സൂചിപ്പിക്കുമ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ യുദ്ധം തുടങ്ങിയതിന് ശേഷം ഇറാൻ്റെ വിദേശകാര്യ പ്രതിനിധികൾ വിവിധ രാജ്യങ്ങൾ സന്ദർശിക്കുകയും റഷ്യ, ചൈന, ഇപ്പോൾ ഇന്ത്യ, അതുപോലെയുള്ള അറബ് രാജ്യങ്ങളുടെ സന്ദർശനമൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ ഇറാൻ അണിയറയിൽ നയതന്ത്ര ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നത് എന്തിനാണ് എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. ഒന്നുകിൽ ഇസ്രായേലുമായിട്ട് ഒരു യുദ്ധത്തിലേക്ക് കടന്നു വരി പോവുകയാണെങ്കിൽ തങ്ങളുടെ നയതന്ത്ര ബന്ധങ്ങൾ ദൃഢമാക്കുകയും തങ്ങൾക്കനുകൂലമായ ലോക അഭിപ്രായം സ്വരൂപിക്കുകയും ചെയ്യുക എന്നതാണ്, അല്ലെങ്കിൽ ഫലസ്തീൻ അനുകൂലമായി കൂടുതൽ സ്വരമുയർന്നു വരിക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് എന്ന രീതിയിലൊക്കെ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ച് മറ്റൊന്നുകൂടി വരുന്നുണ്ട്. സിറിയയിലെ ജനത ഇസ്രായേലിൻ്റെ സാമ്രാജ്യത്വ മുഖങ്ങളെ സിറിയയിൽ തന്നെ കുഴിച്ചുമൂടുമെന്ന് ഇറാൻ ആത്മീയ നേതാവ് ഖംനയുടെ പ്രസ്താവനയും ഈ അവസരത്തിൽ പുറത്തു വരുമ്പോൾ മധ്യേഷ്യ കൂടുതൽ സംഘർഷപൂരിതമാകുന്നു എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്തായാലും ഇറാനും നയതന്ത്ര ബന്ധങ്ങൾ ദൃഢമാക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് കടന്നു പോവുകയും മധ്യേഷ്യ കൂടുതൽ സംഘർഷപൂരിതമാകുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ നമുക്ക് ലോക സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങാം. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ചെയ്യുന്നത് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.